സാഹസികമായി വേഷം മാറി മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തി തെളിവ് ശേഖരിച്ച ധീരയായ വനിതാ അഭിഭാഷക. ജീവിതത്തിൽ തീർത്തും പ്രൊഫഷണലായ അവർക്ക് വ്യക്തി ജീവിതത്തിൽ ധൈര്യം ചോർന്നു പോയത് എവിടെയാണ്? രണ്ട് പിഞ്ചു മക്കൾക്കൊപ്പം ആറ്റിൽ ചാടി ജീവനൊടുക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്തായിരുന്നു? ഏറ്റുമാനൂരിലെ ജിസ്മോളുടെയും മക്കളുടെയും ആത്മഹത്യയിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. സഹപ്രവർത്തകരായ അഭിഭാഷക സമൂഹത്തിന് ഇവരുടെ ആത്മഹത്യയിലെ ഞെട്ടൽ മാറിയിട്ടില്ല. കോട്ടയം നീറിക്കാട് തൊണ്ണൻ മാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ നേഹ, നോറ എന്നിവരാണ് ചൊവ്വാഴ്ച ഏറ്റുമാനൂർ പേരൂർ പള്ളിക്കുന്ന് പള്ളിക്കടവിൽ നിന്ന് മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. ജിസ്മോൾ ഏറ്റെടുത്ത ഒരു കേസിന്റെ ആവശ്യാർത്ഥം അവർ നടത്തിയ സാഹസിക ഇടപെടൽ അടക്കം സഹപ്രവർത്തകർ ഈ ഘട്ടത്തിൽ ഓർത്തെടുക്കുകയാണ്. ഭർത്താവ് അന്യായമായി മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി പൂട്ടിയിട്ട യുവതിയെ കാണാൻ വേഷം മാറിയാണ് ജിസ്മോൾ അവിടെ എത്തിയത്. അത്രയ്ക്കും ധീരയായിരുന്നു അവർ. യുവതിയുടെ ഭർത്താവിനെ കാണാനോ ആശുപത്രിയിൽ പ്രവേശിക്കാനോ സാധിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ജിസ്മോളുടെ സാഹസിക ഇടപെടൽ. തുടർന്ന് ഇവർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ വിഷയം പരിശോധിക്കാൻ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. അമിക്കസ് ക്യൂറി നേരിട്ട് ആശുപത്രിയിലെത്തി യുവതിയെ കാണുകയും ചികിത്സാ രേഖകൾ ശേഖരിക്കുകയും ചെയ്തു. കൂടാതെ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർക്ക് മുന്നിൽ ഹാജരാക്കി പരിശോധിച്ചു. ഇതിന്റെ എല്ലാം വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതോടെ പരാതിക്കാരിയോട് ഹാജരാകാൻ നിർദ്ദേശിച്ച ജഡ്ജി അവരോട് നേരിട്ട് സംസാരിച്ചു. തുടർന്നാണ് മോചനത്തിന് ഉത്തരവായത്. അന്നൊരു യുവതിയുടെ ജീവിത പ്രതിസന്ധിയിൽപ്പെട്ട ജിസ്മോൾക്ക് ഇപ്പോൾ അതിന് സാധിക്കാതെ പോയത് എങ്ങനെയാണ് എന്നാണ് അഭിഭാഷകർ ഓർക്കുന്നത്. ജിസ്മോളുടെ ആത്മഹത്യ അഭിഭാഷകരെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്നും ആത്മഹത്യ ചെയ്തതിന്റെ തലേദിവസം ആ വീട്ടിൽ എന്താണ് നടന്നതെന്ന് പുറംലോകം അറിയണമെന്നും ജിസ്മോളുടെ പിതാവ് മുത്തോലി പടിഞ്ഞാറ്റിൻകര PK Thomas പറയുന്നു. ഭർത്താവ് ജിമ്മി മർദ്ദിച്ചിരുന്നതായും ജിസ്മോൾ നേരിട്ടത് ക്രൂരപീഡനമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മരണവിവരമറിഞ്ഞ് UKയിൽ നിന്ന് നാട്ടിലെത്തിയ തോമസും ജിസ്മോളുടെ സഹോദരൻ ജിറ്റു പി തോമസും മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. നീതിക്കായി ഏതറ്റം വരെയും പോകും. UKയിൽ നിന്ന് വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. നേരത്തെ ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തട്ടിയതാണെന്ന് പറഞ്ഞു. പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതാണെന്ന് വെളിപ്പെടുത്തിയത്. പപ്പ ഇക്കാര്യം ചോദിച്ചു വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്നും മകൾ പറഞ്ഞിരുന്നു, പിതാവ് പറഞ്ഞു.
ഒരാഴ്ച മുമ്പ് ചേച്ചിയെ വിളിച്ചപ്പോഴും പോസിറ്റീവായാണ് സംസാരിച്ചതെന്ന് സഹോദരൻ ജിറ്റു പറഞ്ഞു. അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നു. ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ആദ്യം വിളിക്കുന്നത് ചേച്ചിയെയാണ്. എന്റെ ഭാര്യ ഞായറാഴ്ചയാണ് ചേച്ചിയെ അവസാനം വിളിച്ചത്. അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം. സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരി, ഭർത്തൃമാതാവ് എന്നിവരിൽ നിന്നെല്ലാം മാനസിക പീഡനം നേരിടേണ്ടി വന്നു. ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിച്ചു, സഹോദരൻ പറഞ്ഞു. ചേച്ചി അഭിഭാഷക ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ ആവശ്യപ്പെട്ടു തുടങ്ങി. ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ചേച്ചി ആ പൈസ തിരികെ കൊടുത്തു. ചേച്ചിയെ തങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങിലേക്കൊന്നും ഭർത്താവ് വിട്ടിരുന്നില്ല, ജിറ്റു പറഞ്ഞു.